പെരുമ്പാവൂരിൽ നിന്ന് പാലോട്ടേക്ക് വന്ന തടിലോറിയാണ്, 18 വീല് തടിലോറിയാണ്. ഇവിടെ പാട്ടുവളവ് സമീപത്തുള്ള വെച്ച് എതിരെ ഓവർടേക്ക് ചെയ്ത് കയറി വന്ന ഒരു ലോറി നിയന്ത്രണം വിട്ട് വെട്ടിച്ച് മാറ്റിയൽ ഒക്കെ സംഭവിച്ചുകൊണ്ടാണ് ടാർട്ട റോഡിൽ നിന്നും 5 അടി മാറിയാണ് ഈ വാഹനം ഇപ്പോൾ കാണുന്നത്. ഇവിടെ പൈപ്പിന് കുഴിയെടുത്തിട്ടുള്ളതെന്നാൽ ഇത് പൈപ്പ് കുഴിയെടുക്കുന്ന ടയർ ഇരുന്ന് താരുകയാണ്. ഫയർഫോഴ്സ് സ്ഥലത്തെത്തിയിട്ടുണ്ട്, പോലീസ് ഇതുവരെ എത്തിയിട്ടില്ല. എത്തുമെന്ന് വിശ്വസിക്കുന്നു.
നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. കൊല്ലം കടയ്ക്കലിൽ തടി കയറ്റി വന്ന ടോറസ് ലോറി റോഡിൽ താഴ്ന്നു. കടയ്ക്കൽ പാട്ടിവളവിലാണ് സംഭവം.
മാറിയാണ് ഇപ്പോൾ വാഹനത്തിലിരിക്കുന്ന തടിയിൽ നിന്നും 7 മീറ്റർ മാറിയാണ്, റോഡിൽ നിന്ന് മാറിയാണ് നിൽക്കുന്നത്.
18 വീലുകളുള്ള ലോറിയാണ് റോഡിൽ താഴ്ന്നു പോയത്. ലോറിയിൽ നിന്ന് 3 മീറ്റർ അധികം വെളിയിലേക്കാണ് ലോഡുമായി ലോറി വന്നിട്ടുള്ളത്. ഇവിടെ ഒരു എസ് വളവ് കൂടിയാണ്. റോഡിന്റെ വീതി കൂട്ടി കോൺക്രീറ്റ് ചെയ്ത ഭാഗത്തേക്കാണ് ലോറിയുടെ വീലുകൾ താഴ്ന്നു പോയത്. ഗതാഗതം അല്പസമയത്തേക്ക് വഴിതിരിച്ചു വിട്ടു. നിരന്തരമായി ഇവിടങ്ങളിൽ അപകടങ്ങൾ ഉണ്ടാവാറുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു.
PWDയുടെ അനാസ്ഥ കാരണമാണ് ഇങ്ങനെയൊരു വാഹനം ഇവിടെ ചെറിയ നിരന്തരം അപകടം ഈ കടയ്ക്കൽ നിലമേൽ റോഡിൽ സ്ഥിരമായി നടക്കുന്നു. ഇപ്പോൾ റോഡുകൾ ബ്ലോക്കായി ഫയർഫോഴ്സിന് എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിൽ കാണുന്നത്. അവർ നോക്കുകുത്തിയായി നിൽക്കുകയാണ്. ഈ നിലമേൽ കടയ്ക്കൽ റോഡിന്റെ പണി എത്രയും പെട്ടെന്ന് തീർക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ന് കടയ്ക്കൽ നിലമേൽ റോഡ് ഉപരോധിക്കാൻ വേണ്ടി കോൺഗ്രസ് പാർട്ടി തീരുമാനിച്ചിരിക്കുന്ന ദിവസമായിരുന്നു. അങ്ങനെയാണ് ഇപ്പോൾ ഒരു സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇത്രയൊക്കെയാണ് കൊള്ളത്തില്ല.